Ernakulam ജില്ല പൊതുവെ കോൺഗ്രസിനും യു ഡി എഫിനും അനുകൂലമായ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന ജില്ലയാണ്. ഭൂരിഭാഗം നിയമസഭാ മണ്ഡലങ്ങളിലും congress സ്ഥാനാർത്ഥികളാണ് എം എൽ എമാരായി വിജയിച്ചു കയറിയത്. ചില മണ്ഡലങ്ങൾ കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ നഷ്ടപ്പെട്ടെങ്കിലും അനായാസം കോൺഗ്രസിന് തന്നെ തിരികെ പിടിക്കുവാൻ കഴിയുന്നതുമാണ്. കഴിഞ്ഞ തവണ എല്ലാവരും ഉറ്റുനോക്കിയ രാഷ്ട്രീയ പോരാട്ടമായിരുന്നു tripunithura മണ്ഡലത്തിൽ നടന്നത്. സിറ്റിംഗ് എം എൽ എ ആയ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ എം സ്വരാജിനെ പരാജയപ്പെടുത്തി മുൻ M L A K Babu മണ്ഡലത്തിൽ വിജയം നേടുകയായിരുന്നു. വിജയിച്ചെങ്കിലും ചുരുങ്ങിയ വോട്ടുകളുടെ വിജയമായിരുന്നു ബാബുവിന് നേടാനായത്. പിന്നീട് തൃപ്പൂണിത്തുറയിലെ വിജയം കോടതി വരാന്തകളിൽ കയറിയിറങ്ങുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതിയിൽ നിന്നാണ് കെ ബാബുവിന്റെ വിജയം അംഗീകരിക്കപ്പെട്ടത്. എന്നാൽ അടുത്ത തിരഞ്ഞെടുപ്പുകളിലും ബാബുവിനെ മുൻനിർത്തി കോൺഗ്രസിന് വിജയം നേടുക എന്നത് എളുപ്പമല്ല. തൃപ്പൂണിത്തുറയിൽ ബാബു മത്സരരംഗത്തു നിന്ന് മാറി നിൽക്കുമ്പോൾ congress നേതൃത്വത്തിന്റെ മനസ്സിലുള്ളത് സിനിമാ നടൻ കൂടിയായ പിഷാരടിയാണ്. കോൺഗ്രസിലേക്ക് സമീപകാലത്ത് സിനിമാ മേഖലയിൽ നിന്നും ഒട്ടേറെ പേർ കടന്നു വന്നെങ്കിലും പ്രവർത്തകർക്കിടയിലും പൊതുജനങ്ങൾക്കിടയിലും സ്വീകാര്യത നേടുവാൻ കഴിഞ്ഞത് പിഷാരടിക്കായിരുന്നു. നിറഞ്ഞ വേദികളിൽ പ്രവർത്തകരെ ആവേശഭരിതമാക്കുന്ന ഒട്ടേറെ പ്രസംഗങ്ങൾ പിഷാരടിയിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജനകീയ വിഷയങ്ങളിൽ പലതിലും ക്രിയാത്മകമായി നടൻ നടത്തുന്ന ഇടപെടലുകളും ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. മാത്രവുമല്ല, കോൺഗ്രസിലെ മിക്ക നേതാക്കന്മാരുമായും അടുത്ത ബന്ധവും പിഷാരടിക്കുണ്ട്. ഈ ഘടകങ്ങൾ എല്ലാം ചേരുമ്പോൾ തൃപ്പൂണിത്തുറയിൽ ഏറ്റവും അധികം സാധ്യത കൽപ്പിക്കപ്പെടുന്നത് പിഷാരടിക്ക് തന്നെയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ ആരംഭിച്ചിട്ട് പോലുമില്ലെങ്കിലും പല നേതാക്കന്മാരുടെയും മനസ്സിലുള്ള രൂപം പിഷാരടിയുടെ തന്നെയാണ്. പിഷാരടിയുടെ ചെറുപ്പവും പരിഗണനയുടെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നാണ്. കോൺഗ്രസിലേക്ക് പിഷാരടി എത്തിയപ്പോൾ പലതരത്തിലുള്ള വിമർശനങ്ങളും സൈബർ അതിക്രമങ്ങളും നേരിട്ടിരുന്നു. എന്നാൽ അത്തരം അതിക്രമങ്ങൾക്ക് അതേ നാണയത്തിലുള്ള മറുപടികൾ പിഷാരടി നൽകിയപ്പോഴെല്ലാം കയ്യടികളും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. പിഷാരടി കോൺഗ്രസിന്റെ ഭാഗമായതിനു ശേഷം സിനിമാ മേഖലയിൽ നിന്നും പലരെയും പാർട്ടിയിലേക്ക് അടുപ്പിക്കാൻ അദ്ദേഹം മുൻകൈ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. സിനിമാ സംഘടനകളിലും അദ്ദേഹത്തിനുള്ള ആധിപത്യം ഇനിയും ഏറെ താരങ്ങളെ തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിക്കുവാൻ ഗുണകരമാവുമെന്നും congress കരുതുന്നു. അതേസമയം നിലവിൽ മന്ത്രിയും മുൻപ് സിനിമാ താരവുമായിരുന്ന kb ganesh കുമാറിനെതിരെ പത്തനാപുരത്തും പിഷാരടിയെ പരിഗണിക്കുന്നതിനുള്ള സാധ്യതകളുമുണ്ട്. അവിടെ നിലവിൽ K P C C general സെക്രട്ടറിയായ jyothikumar ചാമക്കാലയ്ക്കായിരുന്നു സാധ്യത. പുതുപ്പള്ളി, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുകളിലെ മികച്ച പ്രവർത്തനങ്ങൾക്ക് വലിയ സ്വീകാര്യതയുള്ള ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ജ്യോതികുമാർ ചാമക്കാലയെ തള്ളി പത്തനാപുരത്ത് പിഷാരടിയെ അവതരിപ്പിക്കുക അത്ര എളുപ്പമല്ല.
അങ്ങനെ നോക്കുമ്പോൾ tripunithura തന്നെ പിഷാരടിക്ക് ലഭിക്കാനുള്ള സാധ്യതകൾ ഏറെ. പിഷാരടിയുടെ സ്ഥാനാർത്ഥിത്വവും അതിനോടൊപ്പം ഭരണവിരുദ്ധ തരംഗങ്ങളും അനുകൂലമാവുകയും വിജയം നേടുകയും ചെയ്യുമെന്ന് congress കരുതുന്നു. അപ്പോഴും കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി മണ്ഡലത്തിൽ ധർമ്മജനെ നിർത്തിയ അനുഭവം congress നേതൃത്വത്തിനുണ്ട്. ധർമ്മജൻ കോൺഗ്രസിന്റെ വോട്ടുകൾ ഗണ്യമായി കുറച്ചെന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടിക്കെതിരെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. എന്നാൽ കുറച്ചുകൂടി പക്വതയോടെ കാര്യങ്ങളെ സമീപിക്കുന്ന പിഷാരടിയുടെ സ്ഥാനാർത്ഥിത്വം നേട്ടമാകുമെന്ന വിലയിരുത്തലാണ് കോൺഗ്രസിന്റെ പ്രവർത്തകർക്കുൾപ്പെടെ ഉള്ളത്.